സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ ആഞ്ഞടിച്ച് പി.വി. അൻവർ. മോഹൻദാസിന് മുസ്ലിം വിരോധമെന്നും പക്ക ആർഎസ്എസ് ആണ് ഇ എൻ മോഹൻദാസ് എന്നും പി.വി. അൻവർ ഒതായിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇയാൾക്കൊരു വർഗീയ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് പലപ്പോഴും എന്നെ കാണാറുള്ളത്. അതിൽ ഒരുപാട് എവിഡൻസ് ഉണ്ട്, അത് ഞാൻ പറയാം. അങ്ങനെ 21-ലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. കോൺഗ്രസ് ശക്തമായ പ്രചരണം നടത്തുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാർ അവിടെ വരുന്നു. കെപിസിസി പ്രസിഡന്റ് അടക്കം ആന്റണി അടക്കമുള്ള ആളുകൾ വരുന്നു, പ്രചരണം നടത്തുന്നു. ആ ഭാഗം വളരെ ശക്തമായി പോകുന്നു. മുസ്ലിം ലീഗ് അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിക്കുകയാണ്. ബിജെപിയിൽ നിന്നുള്ള ഒരു വിഭാഗം വി വി പ്രകാശിനോടുള്ള മാനസിക വ്യക്തിപരമായ അടുപ്പത്തിന്റെ ഭാഗമായിട്ട് അവരും അപ്പുറത്തുണ്ട്. ഈ ഭാഗത്ത് ഞാനും സാധാരണ മനുഷ്യരും സഖാക്കളും അല്ലാതെ ആരും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട സഖാക്കൾ ആലോചിക്കണം, കേരളത്തിലെ ഈ 140 മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും വരാത്ത ഏക മണ്ഡലം nilambur ആണ്. ഒരാൾ വന്നിട്ടുണ്ടോ? എൽഡിഎഫിൽ അറിയപ്പെടുന്ന സംസ്ഥാന നേതാക്കന്മാരാരെയും വന്നിട്ടുണ്ടോ? ഒരാളെയും nilambur ഇലേക്ക് കടത്തിവിടാതെ അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചത് ശ്രീ പറയുന്ന ഇ എൻ മോഹൻദാസാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലന്ന് ഞാൻ പരാജയപ്പെടണം, ഞാൻ തിരിച്ചു വരില്ല എന്ന് അദ്ദേഹം കരുതിയ. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ സഹായിച്ചൊരു പാർട്ടിയാണ്, എന്നെ എംഎൽഎ ആക്കിയൊരു പാർട്ടി ലീഡർഷിപ്പാണ്. അത് മാനിച്ചാണ് ഞാനന്ന് ആഫ്രിക്കയിൽ നിന്ന് മടങ്ങി വരുന്നത്.
ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസിൽ കുടുക്കുവാൻ കൂട്ടുനിന്നെന്നും മതന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ട് കൊടുത്തതിന് ജില്ലാ സെക്രട്ടറി താക്കീത് ചെയ്തു. ഈ നിലപാട് ശരിയല്ലെന്ന് കാണിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. പാർട്ടി ഓഫീസിൽ നിന്നും ഇറങ്ങി ഓടേണ്ടി വരും. ജില്ലാ സെക്രട്ടറി ആരുടെ അച്ചാരം വാങ്ങിയ ആളാണ് ഇ എൻ മോഹൻദാസ് എന്നും പി.വി. അൻവർ. ജില്ലാ സെക്രട്ടറി അൻവറിനെ ചവിട്ടിത്തേക്കാനായിട്ടില്ല. രാപ്പകൽ ആർഎസ്എസിന് വേണ്ടി ജില്ലാ സെക്രട്ടറി പണിയെടുക്കുന്നുവെന്നും അൻവർ പറഞ്ഞു. സോഷ്യൽ മീഡിയ ലൈക്ക് കണ്ട് ജീവിക്കുന്ന ആളല്ല താനെന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരു നേതാവ് പോലും nilambur ഇലേക്ക് വന്നിട്ടില്ലെന്നും അൻവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.